താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡും മണപ്പുറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്കിൽ ഡെവലപ്മെന്റ് ചേർന്ന് കരിയർ ഗൈഡൻസ് ക്ലാസ് നടത്തി.
താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ക്ലാസ്സാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്ന കുട്ടികൾക്ക് ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. കാരണം, സ്കൂൾ കഴിഞ്ഞ് പഠിപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിലിരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള മീറ്റിങ്ങുകൾ വിളിക്കുമ്പോൾ വരാനായിട്ട് തീരെ താല്പര്യം ഉണ്ടായിരിക്കില്ല കുട്ടികൾക്ക്. അപ്പൊ ഇന്ന് വന്ന കുട്ടികൾക്ക് ആ- ആദ്യം തന്നെ നന്ദി പറയുകയാണ്. അപ്പൊ ഇന്ന് ഇവിടെ നടക്കുന്ന ക്ലാസ്സുകൾ നന്നായി കേട്ട് നമ്മുടെ ജീവിതത്തിൽ, ഇപ്പൊ പത്താം ക്ലാസ്, പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ കുട്ടികളുണ്ടാകും. അവര് ഇനി എന്താണ്, ഈ പഠിപ്പ് കഴിഞ്ഞാൽ എന്താണെന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് എല്ലാവരും. മാതാപിതാക്കന്മാർക്ക് പലയേറെ ആഗ്രഹങ്ങളുണ്ടായിരിക്കും കുട്ടികളെ കുറിച്ച്. ഇന്ന സ്ഥാനത്ത് വരണം, അല്ലെങ്കിൽ ഇന്നത് പഠിക്കണം എന്നുള്ളതൊക്കെ ഓരോ ആഗ്രഹങ്ങളാണ് എല്ലാ രക്ഷിതാക്കൾക്കും.
അഞ്ചാം വാർഡ് അംഗം ആന്റോ തറയൻ അധ്യക്ഷനായി. മണപ്പുറം ഫൗണ്ടേഷൻ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത നൈപുണ്യ വികസന സ്ഥാപനമാണ് മണപ്പുറം Institute of Skill Development. Nursing assistant, certified beauty therapist, logistics supply chain management, fashion designing തുടങ്ങിയ കോഴ്സുകളാണ് ഇവിടെയുള്ളത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ ഫീസ്, അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് സൗകര്യം, വിജയകരമായി കോഴ്സ് പൂർത്തിയാക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും ജോലി എന്നതും മാസ്കിലിന്റെ പ്രത്യേകതയാണ്.